ആലപ്പുഴയിലും ട്രാൻസ്ജെൻഡർ വനിത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. അരുണിമ എം കുറുപ്പാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. മത്സരം വയലാർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലാണ്.
നമ്മളെ അംഗീകരിച്ച് നമ്മളെ മനസ്സിലാകുന്ന നാട്ടുകാർക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം ഒരു ചേർ ഒരു വയലാറുകാരി എന്ന നിലയിൽ ഏത് സമയത്തും ഏത് പ്രതി പ്രതിസന്ധി ഘട്ടത്തിലും കൂടെ ഉണ്ടാവും. വയലാറത്തെ കോൺഗ്രസ് നേതൃത്വം വളരെ ആത്മാർത്ഥമായിട്ടാണ് എന്നെ സ്വാഗതം ചെയ്തത്. ഈ നിർദ്ദേശം വന്നപ്പോൾ തന്നെ അവിടുത്തെ നേതൃത്വം എന്നെ അത്രത്തോളം എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. എനിക്കതിൽ വലിയ സന്തോഷം. കോൺഗ്രസിന് എല്ലാവിധ നന്ദിയും ഞാൻ സംസ്ഥാന കമ്മിറ്റിയുടെ പേരിൽ അറിയിക്കുന്നു.
കൂടുതൽ വിവരങ്ങളുമായി പി ആർ പ്രവീണയാണ് ചേരുന്നത്. പി പ്രവീണ, ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലേക്ക് അമേയ മത്സരിക്കുന്നുണ്ട് ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയായിട്ട്. ഇപ്പോൾ മറ്റൊരു സ്ഥാനാർത്ഥി കൂടി വന്നിരിക്കുകയാണ് അരുണിമ. അപ്പോൾ എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് രൂപീകൃതമായിട്ട് എട്ട് വർഷം പിന്നിടുമ്പോഴാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് ഇപ്പോൾ രണ്ടുപേരെ പരിഗണിച്ചിരിക്കുന്നത്. ആറുപേരെ പരിഗണിക്കണമെന്നുള്ളതായിരുന്നു ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ആവശ്യം. എന്നാൽ ഇപ്പോൾ രണ്ടുപേരെ പരിഗണിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഒരിടത്തുകൂടി വരാനുള്ള, മറ്റൊരു ജില്ലയിൽ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നിലവിൽ തീരുമാനമായിരിക്കുന്നത് രണ്ടിടത്തെയാണ്. ഇന്നലത്തെ ഇന്നലെ അമേയുടേത് പ്രഖ്യാപിച്ചു, ഇന്ന് അരുണിമയുടെയും പ്രഖ്യാപിച്ചു. അരുണിമ മത്സരിക്കുന്നതും ജില്ലാ ഡിവിഷനിലേക്കാണ്. ആലപ്പുഴയിലെ വയലാർ ഡിവിഷനിൽ നിന്നാണ്, വയലാർ ജില്ലാ ഡിവിഷനിൽ നിന്നാണ് അരുണിമ എം കുറുപ്പ് ജനവിധി തേടുന്നത്. ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രഥമ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ രക്ഷാധികാരി കൂടിയാണ് അരുണിമ എം കുറുപ്പ്.
ശരി പ്രവീണ.